എല്ലാവർക്കും നമസ്കാരം. ഈ തക്കാളികൾ കണ്ടാ നല്ലോണം കായ പിടിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷേ ഇതിലും ചെറിയ പ്രശ്നങ്ങളുണ്ട്. കായകളുടെ വലിപ്പത്തിലുള്ള കുറവുകൾ, അതായത് ആദ്യത്തെ തക്കാളികളുടെ വലിപ്പം പിന്നീട് വരുന്ന തക്കാളികൾക്കില്ല. മാത്രമല്ല അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, സെക്കൻഡ് സ്റ്റേജിൽ ഇടുന്ന പൂക്കളൊന്നും തന്നെ കായ പിടിക്കണില്ല. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ വളരെ അപൂർവമായിട്ടേ പിടിക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ഉടനെ അതിൻ്റെ കാരണം തപ്പിപ്പോവും. നമ്മൾ തപ്പിയിട്ട് ഒരിക്കലും പോകേണ്ട ആവശ്യമില്ല. നമ്മൾ വളർത്തിയ ചെടികളുടെ കാരണം കണ്ടുപിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. പലർക്കും പല പ്രശ്നങ്ങളെ കൊണ്ടായിരിക്കാം തക്കാളികളിൽ പൂ പിടിക്കാത്തത്. ന്യൂട്രീഷൻസിൻ്റെ കുറവ്, അതായത് മൈക്രോ ന്യൂട്രിയൻസ് കുറഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാം, ചൂട് കൂടിയാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാം, വെള്ളം കൂടിയാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാം, വെള്ളം കുറഞ്ഞാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാം, ചെടികൾക്ക് ആരോഗ്യം ഇല്ലാണ്ടായാൽ പൂക്കൾ കൊഴിഞ്ഞു പോവാം, മറ്റ് കീടങ്ങൾ വന്നിട്ടും പൂക്കൾ നശിപ്പിക്കാം. അപ്പം അതിൽ എന്താണ് നമ്മുടെ ചെടിക്ക് പറ്റിയിരിക്കണേന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ട്രീറ്റ് ചെയ്യാനായിട്ട്. അതായത് ഇപ്പം നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ പൂക്കൾ കൊഴിയുണ്ടോ, നിങ്ങൾ മൈക്രോ ന്യൂട്രിയൻസ് അടിച്ചോ എന്ന് ഞാൻ പറഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ ചെടികളിലത്തെ പൂക്കൾ കൊഴിയ കൊഴിയുന്നതിൻ്റെ കാരണം വെള്ളം കൂടിയതായിരിക്കാം. അത് ഓരോ കാരണങ്ങളും നമ്മൾ അനലൈസ് ചെയ്ത് നമ്മൾ പരിശോധിച്ച് കണ്ടെത്തിയിട്ട് വേണം അത് തിരുത്താനായിട്ട്.